ആ, അത് തെന്നി വീണ. എന്റെ ഓർമ്മയിൽ ഞാൻ മൂന്നാമത്തെയോ നാലാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. എനിക്ക് തോന്നുന്നു ഈ സ്റ്റേജുമായിട്ട് എനിക്ക് ചെറിയൊരു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഇതേപോലെ. അപ്പം എന്നെപ്പറ്റി നിങ്ങളുടെയൊക്കെ ചേച്ചിമാരോടൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ പറഞ്ഞു തരും അവര്. സെന്റ് തെരേസാസുമായിട്ടുള്ള ബന്ധം, നിങ്ങൾ ഗാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന എന്തൊരു വാലന്റൈൻസ് ഡേ ഓഫ് കോഴ്സ് പ്രണയ ദിനമാണ്. അപ്പൊ നമ്മള് ഞാൻ ആ കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഗാലന്റൈൻസ് ഡേ അല്ലാതെ വാലന്റൈൻസ് ഡേ ആയിരുന്ന കാലത്ത് ഇവിടെ ഒരുപാട് ആഘോഷിച്ചിട്ടുള്ള ആളാണ്. ഇതിനകത്തല്ല, പുറത്ത്. ആ രീതിയിൽ ഭയങ്കര ആത്മബന്ധമുണ്ട്, പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓർമ്മയിലോട്ട് പോകുമ്പോ പറയാലോ അല്ലേ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മള് ഹോം ഗ്രൗണ്ട് എന്നൊക്കെ പറയില്ലേ, സാധാരണ എപ്പോഴും ഹോം ഗ്രൗണ്ടിൽ എത്തുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഈസി. ഹോം ഗ്രൗണ്ടിലാവുമ്പോൾ നമുക്ക് ക്രിക്കറ്റ് സ്പോർട്സിലായിക്കോട്ടെ ഇതിലായിക്കോട്ടെ ഹോം ഗ്രൗണ്ടിൽ വരുമ്പോൾ ഭയങ്കര നമുക്ക് കളിക്കാനും പരിപാടിയൊക്കെ ഈസി ആയിരിക്കും. സെന്റ് തെരേസാസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും അനുഭവിച്ചിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, അന്ന് എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്ന സമയത്ത് പോലും അതൊന്നും ദീർഘനാൾ നീണ്ടു നിന്നിട്ടില്ല, എല്ലാം ചുരുങ്ങിയ സമയം നീണ്ടു നിന്നിട്ടുള്ളൂ. അതെന്റെ സ്വഭാവം കൊണ്ടല്ല, സെന്റ് തെരേസാസിൽ പഠിച്ച അന്നത്തെ പെൺകുട്ടിയുടെ തെറ്റും കൊണ്ടല്ല. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു സാധാരണ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ആ ബാച്ചിൽ അല്ലെങ്കിൽ അതിസുന്ദരിയായിട്ടുള്ള ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവും, സുന്ദരിമാരായിട്ടുള്ള കുട്ടികളുണ്ടാവും. മിക്ക പയ്യന്മാരും ഇവരുടെ പുറകെ ആയിരിക്കും, ഈ പറയുന്ന രണ്ടോ മൂന്നോ പെൺകുട്ടികളുടെ പുറകെ ആയിരിക്കും. അപ്പൊ ഞാൻ ആ കാലത്ത് പ്രണയിച്ചിരുന്ന പെൺകുട്ടി, അവളുമായിട്ട് ഞാൻ പരിചയപ്പെടുന്നു, ഇഷ്ടത്തിലാവുന്നു. ഒരു മാസം കഴിയുമ്പോഴേക്കും അവളുടെ കുറച്ച് സുഹൃത്തുക്കളെ പരിചയപ്പെടുന്നു, അവരോട് ഇഷ്ടം തോന്നുന്നു. പിന്നെ അടുത്ത വരുന്ന കുറച്ച് ആ കുട്ടികളിൽ നിന്ന് വേറെ കുറച്ച് കുട്ടികളോട് പരിചയപ്പെടുന്നു, അവരോട് പ്രണയം തോന്നുന്നു. ഇപ്പൊ സെന്റ് തെരേസാസിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രശ്നം മനസ്സിലായില്ലേ നിങ്ങൾ? പകുതി മുക്കാലും എല്ലാം എല്ലാവരും ഭയങ്കര സുന്ദരിമാരാണ്, അതാ പ്രശ്നം. ഭയങ്കര കൺഫ്യൂഷനാണ് ഇവിടെ വരുമ്പോ. ഇവിടെ മാത്രമേ ഉള്ളൂ ആ കൺഫ്യൂഷൻ. അതുകൊണ്ട് ഒരിക്കലും ഞാൻ, അതുകൊണ്ട് ഞാൻ വെറുക്കുന്നു സെന്റ് തെരേസാസിനെ.
പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. ഇന്നത്തെ ദിവസം ഇത്രയും പ്രത്യേകതയുള്ള ഒരു ദിവസമായതുകൊണ്ട് തന്നെ വാലന്റൈൻസ് ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ നമ്മുടെ സിനിമയും സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ വാലന്റൈൻസ് ഡേ കുറിച്ച് പറയുമ്പോൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയണം. അപ്പൊ നമ്മൾ പറയും സിംഗിൾ ആയിട്ടുള്ള ആൾക്കാർ, ഇതിലിപ്പോ കമ്മിറ്റഡ് ആയിട്ടുള്ള എത്ര പേരുണ്ട്? ആരുമില്ലേ? ഒരാളേ ഉള്ളൂ. കമ്മിറ്റഡ് ആയിട്ട് ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾ പോലും ഇല്ലേ? സിസ്റ്റർ ഇരിക്കുന്നോണ്ട് പേടിച്ചിട്ടാണോ? ബാക്കിൽ രണ്ടുപേരൊക്കെ കാണാം. അങ്ങനെയൊക്കെ പറഞ്ഞു പറ്റിക്കാന്നാണോ? സിംഗിൾ ആയിരിക്കും ചിലപ്പോ. അപ്പൊ എല്ലാവരും സിംഗിളാണ്. അപ്പൊ സിംഗിൾ ആയിട്ടുള്ള എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, അസൂയപ്പെടേണ്ട. മിങ്കിൾ ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ട് അവരൊക്കെ കുറച്ച് കഴിയുമ്പോൾ സിംഗിൾ ആയിക്കോളും. പണ്ട് ഞാൻ എപ്പോഴും ചിന്തിച്ചിരുന്നത് നമ്മള് പ്രണയബന്ധം, ഇഷ്ടങ്ങൾ, നമ്മുടെ സ്നേഹബന്ധങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒരുപാട് അതിനെയൊക്കെ തേടിപ്പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്താ പറയാ, ഉപമിക്കുക, നമ്മൾ എന്താ പറയണ്ടേ, പെൺകുട്ടികളെ നമ്മൾ പൂമ്പാറ്റകളെ പോലെ ഉപമിക്കുന്നു, ആണുങ്ങളെ നമ്മൾ കോഴി എന്ന് പറഞ്ഞ് ഉപമിക്കുന്ന പോലെ, അല്ലേ? അതുപോലെ നമ്മള് ഒരു കാലത്ത് ഞാൻ പഠിച്ചിരുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒരുപാട് പൂമ്പാറ്റകളെ അല്ലെങ്കിൽ ഭംഗിയുള്ള പൂമ്പാറ്റകളെ തേടി നമ്മൾ പോകും. അപ്പൊ എനിക്ക് ഒരുപാട് റിജക്ഷൻ കിട്ടിയിട്ടുണ്ട് ആ കാലത്ത്. കാരണം അന്നൊന്നും നമ്മളൊന്നുമല്ല, ഒന്നും ആയിട്ടില്ല. അപ്പൊ അത്തരം റിജക്ഷനെ നമ്മൾ ഭയന്ന് തന്നെ പിന്നീട് പ്രപ്പോസലൊന്നും പോവാതെ അല്ലെങ്കിൽ പ്രപ്പോസ് ചെയ്യാൻ പറ്റാതെ വീർപ്പ് മുട്ടിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ സെൽഫ് വർത്ത്, സെൽഫ് ലവ്. നിങ്ങൾ വാലന്റൈൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാധനം സെൽഫ് ലവ് എന്ന് പറയുന്ന സാധനം വെച്ചാൽ ലവ് your self first, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ഭയങ്കര ഫിലോസഫി ആയി പോകുന്നുണ്ടോ? ചെറുതായിട്ട് ആയിക്കോട്ടെ. നമ്മുടെ സെൽഫ് വർത്തും നമ്മുടെ നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുമ്പോഴാണ് സെൽഫ് ലവിൽ നമ്മൾ വരുന്നത്. നമ്മുടെ പഠനം, നമ്മൾ നന്നായി പഠിക്കുക, നമ്മുടെ പ്രായത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങൾ അതത് പ്രായത്തിൽ ചെയ്യുക. എന്നിട്ട് അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ, അതുപോലെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പൂന്തോട്ടം ഉണ്ടാക്കുക. പിന്നെ ഈ ബട്ടർഫ്ലൈസ് ഒക്കെ നമ്മുടെ പൂന്തോട്ടത്തിൽ വരുന്നേ. അപ്പൊ ഒരാളെ പോലും വിടാതിരുന്നാൽ മതി. Okay, thank you, thank you so much Saint Teresa's. Feb twenty eighth, Aap Kaise Ho. Thank you.
ആ, എ- ആ, ഓമൽ കൺമണി ആ പാട്ടിന്റെ ആ ഓഹോ നരൻ ആ പാട്ട് എനിക്കൊന്ന് പാടിത്തരാം. എൻ്റെ കൂടെ പാടാമോ?
അയ്യോ,
പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഹൈ പിച്ചിൽ തന്നെ പാടണേ.
യെസ്, പാടാമോ?
മോള് പാടുവോ?
ഞാൻ കൂടെ സപ്പോർട്ട് ചെയ്യാം.
ആണോ?
നാടിൻ ഗായകനാകുവാൻ എന്നോമലേ ഉണരു നീ. അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കെട്ടിയ കർണനായി നാടിനു മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരു നീ.
കർണനാ നാടിനു മുഴുവൻ സ്വന്തമാ എൻ ജീവനെ വളരൂ നീ.
കുട നെയ്യുവാൻ മുകിലുകൾ, അതിൽ മാറിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി പുതുമഴമണി മഴവരവായി.
അതിൽ മാറിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുളിരുമായി. ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ, ഞാനൊരു നരൻ.